സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പേടിക്കുന്ന ഒരു അസുഖമാണ് ബ്രെയിൻ ട്യൂമർ.
അതെ,
എന്താണ് സാർ ഈ brain tumour?
Brain tumour എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ നോർമലായിട്ടുള്ള സെൽസ് ഉണ്ട്. അപ്പം അതിന് ഒരു അബ്നോർമലായിട്ടുള്ള ഗ്രോത്ത് വരിക, അല്ലെങ്കിൽ അതിലേക്കുള്ള സെൽസിൻ്റെ കൂടുതലുള്ള supportive cells, nerve cells, supportive cells, blood vessels, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് തലച്ചോറിലേക്ക്. സോ അതിലെല്ലാം ഗ്രോത്ത് വരിക എന്നുള്ളതൊരു അബ്നോർമലായിട്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ കാരണമുള്ള ഗ്രോത്തിനെയാണ് ബ്രെയിൻ ട്യൂമർ എന്ന് പറയുന്നത്.
Okay,
അത് ഏകദേശം ഒരു 150ഓളം തന്നെ ബ്രെയിൻ ട്യൂമറുകളുണ്ട്. അതിൽ പലതും നോർമലായിട്ട് അല്ലെങ്കിൽ ബിനൈൻ ആയിട്ടുള്ള ട്യൂമേഴ്സാണ് കൂടുതലായിട്ടുള്ളത്. ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമേഴ്സും ഉണ്ട്.
tumours. നമ്മൾ ഈ ബ്രെയിൻ ട്യൂമറിൽ തന്നെ തലവേദനയാണ് നമ്മൾ പലപ്പോഴും ഇതിലൊക്കെ തിരിക്കുന്നത്.
അതെ അതെ,
എല്ലാ തലവേദനകളും ഈ ബ്രെയിൻ ട്യൂമറാണോ?
ഒരിക്കലുമല്ല. അപ്പം നമ്മൾ എല്ലാ OPDയിലും നമ്മൾ എവിടെ ആയാലും ഒരു ന്യൂറോ സർജൻ എന്ന നിലയിൽ നമ്മൾ കേൾക്കുന്ന ആദ്യത്തെ ചോദ്യം, എനിക്ക് 2 ദിവസമായിട്ട് തലവേദനയുണ്ട്, എനിക്ക് ബ്രെയിൻ ട്യൂമർ ആണോ? സോ ഒരിക്കലുമല്ല. നമ്മുടെ കോമൺ ആയിട്ടുള്ള തലവേദനകൾ കൂടുതലും നമ്മുടെ ജീവിത രീതികളായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ സ്ട്രെസ്സാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം.
തലവേദനയ്ക്ക്
അപ്പം അതിൻ്റെ തലവേദനയ്ക്ക് ഒരു രീതികളുണ്ട്. തലച്ചോറ് കാരണമുള്ള ട്യൂമറുകൾ വരുന്ന തലവേദനയ്ക്ക് ഒരു രീതിയുണ്ട്. ഇപ്പം BP പോലുള്ള ഷുഗർ കുറയുന്നു, അതിലെല്ലാം തലവേദനകളുണ്ടാകാം, മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങളിൽ. ഇപ്പം ഈ ബ്രെയിൻ ട്യൂമറായിട്ടുള്ള തലവേദനകൾക്ക് അതിനൊരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അതായത് അത് കൂടുതലും രാവിലെകളിലായിരിക്കും ഉണ്ടാവുക. അത് അസഹനീയമായ തലവേദനകൾ ദിവസങ്ങളോളം നിൽക്കുന്നു.
അത് രാവിലെ എണീക്കുന്ന സമയത്താണോ?
എണീക്കുന്ന സമയത്താണ്, ഏർലി മോർണിംഗ് ഹെഡേക്സ് എന്നാണ് അതിന് പറയുന്നത്. സോ തലച്ചോറിൻ്റെ പ്രഷർ കൂടിയിട്ടുള്ള അവസ്ഥയിലാണ് ഈ തലവേദനകളായിട്ട് അനുഭവപ്പെടുന്നത്.
അത് ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ ലക്ഷണമാണല്ലേ?
ബ്രെയിൻ ട്യൂമറിൻ്റെ ലക്ഷണമായിട്ടുള്ളതാണ്.
ഓ, അത് ശരി.
സോ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു തലവേദന ഇപ്പോൾ രാവിലെ എനിക്കന്നൊരു തലവേദന ഉണ്ടെങ്കിൽ അതൊരു ബ്രെയിൻ ട്യൂമറിൻ്റെതല്ല. അതിൻ്റെ കൂടെ ഫിറ്റ്സ് പോലെ വരുന്നൊരു വ്യക്തി, അതിൻ്റെ കൂടെ സംസാരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് വരുന്നു, അസഹനീയമായി വിട്ടുമാറാത്ത തലവേദനകൾ, ഛർദിൽ, ഓർക്കാനം, ഇതൊക്കെ കൂടുതലായിട്ട് ബ്രെയിൻ ട്യൂമർ ആകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്.
ഓ, അപ്പോൾ നമ്മൾ ഈ മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ അതിൽ ഈ ലക്ഷണങ്ങൾ വരത്തില്ല?
മൈഗ്രെയിൻ എന്ന് പറയുന്നതിലും ഈ പറഞ്ഞതുപോലുള്ള കുറച്ച് ലക്ഷണങ്ങൾ വരും. അതായത് ചിലവരിൽ സംസാരത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തലവേദനയും ഈ ഛർദിലും ഓർക്കാനോ ആയിട്ട്, പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ മണിക്കൂറുകളോളം നിൽക്കും. അതിനുശേഷം അത് പതുക്കെ നമ്മളൊരു ടാബ്ലറ്റ് കഴിക്കാൻ നേരത്തങ്ങ് തന്നെ കുറയുന്നത് പോലുള്ള അവസ്ഥകളിലേക്ക് പോകും. ബ്രെയിൻ ട്യൂമറിൻ്റെ തലവേദനകളൊന്നും ഒന്നോ രണ്ടോ ടാബ്ലറ്റുകളിൽ അങ്ങനെ അധികം വ്യത്യാസങ്ങൾ വരത്തില്ല.
തീരില്ല.
സോ വിട്ടുമാറാത്ത കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന തലവേദനകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രെയിൻ ട്യൂമർ ആണോ എന്നുള്ള സംശയം നമുക്ക് ശരി വയ്ക്കാം.
അപ്പോൾ നമ്മൾ ഈ മൈഗ്രെയിൻ വന്നിട്ടുള്ള തലവേദന എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം കൊണ്ടത് ഭേദമാവുന്നു
അതെ, മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥിരമായി മൈഗ്രെയിൻ വരുന്നവർക്ക് അതൊരു സൈക്ലിക്കലായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ആദ്യം ചെറുതായിട്ടൊന്ന് വന്ന് സിവിയറായി, എന്നിട്ട് പതുക്കെ 1-2 ദിവസം നിന്ന് പതുക്കെ അതങ്ങ് താഴുകയും ചെയ്യും.
പറ്റും.
ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് റിപ്പീറ്റഡ് എപ്പിസോഡ്സിൽ തന്നെ മാസങ്ങളോളോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് തന്നെ നിൽക്കും. ബ്രെയിൻ ട്യൂമർ കൊണ്ടുള്ള തലവേദനകൾ ഈ പറഞ്ഞതുപോലെ വർഷങ്ങളായിട്ട് നിൽക്കില്ല. അത് 1-2 ദിവസം കഴിയാൻ നേരത്ത് തന്നെ മാറത്തുമില്ല.
നമ്മൾ ഈ തലവേദന ഇപ്പോൾ ഒരു ദിവസം സ്ട്രെസ് കൊണ്ടൊരു തലവേദന വരാം, അത് കഴിഞ്ഞ് മൈഗ്രെയിൻ തോന്നാം.
അതെ,
ഈ ട്യൂമറായിട്ടുള്ള സംഭവം നമ്മൾ ഏത് സമയത്താണ് ട്യൂമർ എന്ന് തോന്നിക്കും ഡോക്ടറെ സമീപിക്കേണ്ടി വരുന്നത്? എത്ര ദിവസം കാലയളവ്?
അത് അങ്ങനെ കാലയളവ് എന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഹെഡേക്ക്, അതായത് ഇപ്പോൾ ആഴ്ചകളോളം തന്നെ തലയ്ക്കൊരു ഭാരം പോലെ തലവേദന, രാവിലെ എഴുന്നേക്കാൻ നേരം നല്ല അസഹനീയമായ തലവേദന വരുന്നു. പിന്നെ ആ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ തലവേദന കുറഞ്ഞു, മരുന്നുകളിൽ വലിയൊരു എഫക്റ്റ് വരുന്നില്ല. ഇത് ഈ ഒരു സിംറ്റംസ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നു.
ഒരു മാസത്തോളം പോവുകയാണെങ്കിൽ
ഒരു മാസത്തോളമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യേണ്ടി വരും.
ട്യൂമർ അത് പറയാൻ പറ്റത്തില്ല, ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാം,
പറയാൻ പറ്റില്ല, നമ്മൾക്ക് ഇൻവെസ്റ്റിഗേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എന്ന് പറയുന്നതാണ് CTO MRIയോ ചെയ്ത് നോക്കുക എന്നുള്ളത്.
MRI.
അപ്പോൾ തലയുടെ ഇമേജിങ് എടുത്ത് നോക്കുക, തലയിൽ എന്തെങ്കിലും മുഴകൾ പോലുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ട്യൂമർ പോലുള്ള കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അത് ചെയ്യാം.
ഈ തലവേദന വരുമ്പോൾ ഈ ഛർദ്ദിലും ഈ സംഭവം വരും. അല്ലാതെ ഫിസിക്കലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
ലക്ഷണങ്ങളുണ്ട്. അപ്പം തലവേദന ഏത് ഭാഗത്താണോ ട്യൂമർ ഉള്ളത് അതിനനുസരിച്ച് നമ്മുടെ സിംറ്റംസിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പം തലവേദന നമ്മുടെ മുൻഭാഗമാണ് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി കൺട്രോൾ ചെയ്യുന്നത്, സൈഡ് ഭാഗങ്ങളാണ് നമ്മുടെ കൈകാലുകൾ, ലെഫ്റ്റ് സൈഡാണ് നമ്മുടെ സ്പീച്ച്, നമ്മുടെ സംസാര രീതികൾ, ലെഫ്റ്റ് സൈഡാണ് കൺട്രോൾ ചെയ്യുന്നത്.
ലെഫ്റ്റ് സൈഡാണ് വരുന്നത് അല്ലേ?
പിന്നെ ബാക്ക് ഭാഗമാണ് നമ്മുടെ റെസ്പിറേഷൻ അല്ലെങ്കിൽ നമ്മുടെ ബാലൻസ്, അങ്ങനെയുള്ള കുറേ കൺട്രോൾ ഉള്ളത്. ഇത് ഓരോ ഭാഗത്തും എവിടാണോ ട്യൂമർ വരുന്നത് അതിനനുസരിച്ച് നമ്മളുടെ സിംറ്റംസിന് വരും.
വരും.
അപ്പം ഈ തലവേദനയുടെ കൂടെ ഒരാൾക്ക് ഒരു സ്പീച്ചിൽ സംസാരത്തിലുള്ള കുഴച്ചിലുകൾ കൂടുന്നു, ഒരു സൈഡിലേക്ക് പതുക്കെ പതുക്കെയുള്ള തളർച്ച, ഒറ്റയടിക്ക് വരുന്നതല്ല, എന്നാലും പതുക്കെ പതുക്കെ ഇന്നത്തെക്കാട്ടിലും ഒരാഴ്ചയായിട്ട് പതുക്കെ പതുക്കെ തളർച്ച പോലെ വരുന്നുണ്ടെങ്കിൽ അത് ഒരു ട്യൂമറിൻ്റേത് ആകാം. അങ്ങനെയുള്ള സിംറ്റംസും കൂടെ ട്യൂമറിനകത്ത് വരാം.
അല്ലാണ്ട് നമ്മൾ ഈ കണ്ണിൻ്റെ താഴെ ഇങ്ങനെ കുഴിഞ്ഞ് ഉറക്കമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന രീതിയിൽ കണ്ണങ്ങ് കുഴിമഴി ക്ഷീണം
ബാലൻസ് പോകുന്നു, അത് ട്യൂമറുമായിട്ട് ബന്ധമുള്ളതിൻ്റെതല്ല.
അല്ല.
അല്ല, ക്ഷീണം എന്നുള്ളത് പിന്നെ ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമറുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വെയിറ്റ് കുറയാം. അപ്പോൾ വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് ഈ മുഖത്തേക്കുള്ള ചേഞ്ചസ് ആയിട്ട് വരാം, ഫിസിക്കലായിട്ടുള്ള ചേഞ്ചസ് വരാം.
അറിയാം.
പക്ഷെ അതൊക്കെ കുറച്ച് നാളെടുത്തുള്ള കാര്യങ്ങളാണ്.
ഈ ട്യൂമർ ഉണ്ടാവുന്ന ഏത് ഏജിലേക്കാണ് കൂടുതലും ഇതുണ്ടാവുന്നത്?
ഏതൊരു ഏജ് ഗ്രൂപ്പിലും ട്യൂമറായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ജനിക്കുന്ന കുട്ടിക്ക് തന്നെ ബ്രെയിൻ ട്യൂമറായിട്ടുണ്ടാകാം. അതിനുശേഷം ഈ ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള ട്യൂമറുകളുണ്ട്. അപ്പം ജനിച്ച കുട്ടിക്കുള്ള ട്യൂമർ എന്ന് പറയുന്നത് ക്യാൻസറസ് ആയിട്ടുള്ള മാലിഗ്നൻ്റ് ആയിട്ടുള്ള ട്യൂമേഴ്സാണ് യൂഷ്വലി. ഒരു മിഡിൽ ഏജിൽ നിൽക്കുന്നു, ഫീമെയിൽസിലൊക്കെ സാധാരണ കാണുന്ന പോലെ മിഡിൽ ഏജ് ഗ്രൂപ്പിൽ വരുന്നത് ചിലപ്പോൾ ഗ്ലയോമാസ് അല്ലെങ്കിൽ മെനിഞ്ചിയോമ എന്ന് പറയുന്ന അത്രയും ക്യാൻസറസ് അല്ലാത്ത രീതിയിലുള്ള ട്യൂമേഴ്സ് ആകാം.
ട്യൂമേഴ്സ് ഓൾമോസ്റ്റ് എല്ലാ ഏജിലും ഉണ്ടാവും, എപ്പോൾ?
എല്ലാ ഏജിലും ഉണ്ടാകാം.
ഓക്കെ,
അതിന് പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഏജ് ഇത് സെപ്പറേഷൻ ആയിട്ടില്ല.
ഇല്ല. ആ ട്യൂമറിൻ്റെ ക്യാൻസർ എന്ന് പറയുന്നത്
കൂടുതലും ഈ പറഞ്ഞ ഒരു ഏജ് കൂടിയവരിൽ ആണ്, അതായത് നമ്മളൊരു 60-70 വയസ്സുള്ളവരിലേക്കൊക്കെ ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമേഴ്സ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരിൽ ബാക്കി ഏതെങ്കിലും ഭാഗത്ത് ക്യാൻസർ ഉണ്ടെങ്കിൽ അത് തലച്ചോറിലേക്ക് സ്പ്രെഡ് ആകാം. ഏതൊരു ഓർഗൻ ക്യാൻസർ വന്നാലും അത് എല്ലാ ഓർഗൻസിലേക്കും സ്പ്രെഡ് ആവുന്ന പോലെ തലച്ചോറിലേക്കും സ്പ്രെഡ് ആകാം. അതേപോലുള്ള ക്യാൻസറുകളും ഉണ്ട്.
എനിക്ക് ബ്രെയിൻ ട്യൂമർ അത് ക്യാൻസറായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
ഒന്ന്, നമുക്ക് ബ്രെയിൻ ട്യൂമർ നമുക്ക് സംശയമുണ്ട്, നമ്മുടെ സിംറ്റംസ് വെച്ച് ബ്രെയിൻ ട്യൂമർ ആണെന്ന് തോന്നുന്നു എന്ന്, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അതായത് CT MRI ഒക്കെ എടുത്ത് അതിനകത്ത് ഈ പറഞ്ഞ പോലെ ട്യൂമർ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ട്യൂമറിൻ്റെ സ്കാനിങ് വൈസ് തന്നെ നമുക്കൊരു ഇപ്പം ബിനൈൻ ആണോ അല്ലെ, അതായത് ക്യാൻസറസ് അല്ലാത്ത രീതിയിലുള്ളതാണോ ക്യാൻസർ ആണോ എന്നുള്ളത് ഒരു ഐഡിയ കിട്ടും. ബട്ട് കൺഫർമേഷന് എപ്പോഴും ബയോപ്സി എടുക്കുക എന്നുള്ളതാണ്. അത് സർജിക്കൽ ആയിട്ടുള്ള രീതിയായിരിക്കും ബയോപ്സി എടുക്കുക എന്നുള്ളത്.
ഈ കുറച്ച് കാലം മുന്നേ വരെ ചിലപ്പോൾ ഈ ട്യൂമർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ചിലപ്പം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. ചില ഇപ്പോൾ പിന്നെ ഇപ്പോഴത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജി ആയപ്പോൾ ഏത് ക്യാൻസറും ഇപ്പോൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
നമ്മൾ ഈ ബ്രെയിൻ ട്യൂമർ ക്യാൻസറിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ ചികിത്സാ രീതിയൊക്കെ എങ്ങനെയാണ്?
ഈ ബ്രെയിൻ ട്യൂമർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബിനൈനായിട്ടും മാലിഗ്നൻ്റ്, അത് ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടുണ്ട്. ബിനൈൻ ട്യൂമേഴ്സിന് ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് സർജറി ചെയ്ത് മാക്സിമം ട്യൂമർ മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കയ്യിലൊരു മുഴയുണ്ട്, അതിന് നമ്മൾ നോർമലായിട്ടുള്ള കുറച്ച് ഭാഗവും കൂടെ ചേർത്താണ് എപ്പോഴും നീക്കം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്, അത് നോർമലായിട്ടുള്ള കുറച്ച് ഭാഗവും കൂടെ ചേർത്താണ് നീക്കം. തലച്ചോറിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തലച്ചോറിൽ ബെസ്റ്റ് സേഫ് റിസെക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് പ്രശ്നങ്ങൾ വരാതെ, ഒരു പേഷ്യൻറ്റിന് പ്രശ്നങ്ങൾ വരാതെ എത്രത്തോളം ട്യൂമർ നമുക്ക് സേഫായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുമോ അത്രയും റിമൂവ് ചെയ്യുക എന്നുള്ളത്. ഇത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സർജറിയിൽ മാത്രം നിൽക്കുന്നതല്ല, അതിന് ശേഷമുള്ള അഡ്ജുവൻ തെറാപ്പീസ് ഉണ്ട്. അതായത് ഇത് സർജറി ഇനിയുള്ള ട്യൂമറുകൾ വരാതിരിക്കാനുള്ള പ്രിവെൻഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ, റേഡിയോ തെറാപ്പി, കീമോതെറാപ്പി പോലുള്ള ചികിത്സാ രീതികളുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോട്ടോൺ തെറാപ്പി അല്ലെങ്കിൽ radio surgery, cyber knife surgeries എന്നൊക്കെയുള്ള ഇന്ത്യയിൽ വളരെ ചുരുക്കം സെൻറ്റേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊസീജിയേഴ്സും ഉണ്ട് ഇതിന്.
ഉണ്ട്. കേരളത്തിലിപ്പോൾ നമ്മൾ അവൈലബിൾ ആയിട്ട് നല്ല അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ട്.
കേരളത്തിലും അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജീസ് ഉണ്ട്. റേഡിയോ തെറാപ്പി, കീമോതെറാപ്പി എല്ലാം വളരെ കോമൺ ആയിട്ട് എല്ലാ ഹോസ്പിറ്റൽസിലും ഉള്ളതൊക്കെ തന്നെയാണ്. ഒരു റേഡിയേഷൻ ഓൺകോളജിസ്റ്റും റേഡിയോ തെറാപ്പി ചെയ്യാൻ പറ്റുന്ന സെൻറ്റേഴ്സും കേരളത്തിൽ ഒരുപാടുണ്ട് ഇപ്പോൾ.
ഓക്കെ.
പിന്നെ അതിന് ശേഷമുള്ള ഈ radio knife surgery, gamma knife surgeries ഒക്കെ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം സെൻറ്റേഴ്സിലൊക്കെ ഉള്ളതാണ്.
ഇപ്പോൾ ഈ ട്യൂമറിനെ ക്യാൻസറായിട്ട് മാറിക്കഴിഞ്ഞാൽ പലരും ചിലപ്പോൾ വലിയ നല്ല ഹോസ്പിറ്റലിൽ കാണിച്ച് ബിഗിനിങ് സ്റ്റേജിൽ കാണിച്ച് ക്ലിയർ ചെയ്യാൻ നോക്കത്തില്ല, കൊണ്ടങ്ങ് കുറച്ച് ദൂരം കൊണ്ടുപോകും, അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
അതെ,
ഇതൊക്കെ എങ്ങനെ അതിൻ്റെ എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? ഇപ്പോൾ
എക്സ്പെൻസീവ് എന്ന ഇത് ഏറ്റവും എല്ലാവരും ചെയ്യുന്നൊരു തെറ്റ് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. എർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്യുക, എർലി സ്റ്റേജിൽ സർജറി ചെയ്യുക എന്നുള്ളതാണ് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കിട്ടാനുള്ളത്.
കിട്ടാണ്.
നമ്മൾ മാസങ്ങളോളം വെയിറ്റ് ചെയ്യാൻ ട്യൂമറും അതുപോലെ വളരും. വളർച്ച ഒരു പരിധിയിൽ കൂടുതലാകുമ്പോഴത്തേക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റുകളിലും ബുദ്ധിമുട്ടുകളുണ്ടാകും. സർജറി ചെയ്ത് മൊത്തമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകാം. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഫുൾ ക്ലിയറൻസ് ആയിട്ടുള്ളൊരു സർജറി ബുദ്ധിമുട്ടാകും. അപ്പം എല്ലാവരും സർജറി ബ്രെയിൻ ട്യൂമർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ചെയ്യുക എന്നുള്ളത് മാത്രം. വളരെ ചെറുതായിട്ടുള്ള നമ്മുടെ തലച്ചോറിൻ്റെ കവർ ചെയ്യുന്ന ട്യൂമേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒബ്സർവേഷൻ തന്നെ ഉണ്ട്. ഇയർലി സ്കാൻ എടുത്ത് നോക്കി അത് വളരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതാണ്. അങ്ങനെയൊക്കെ.
ഇപ്പം നമുക്ക് ഒരിക്കൽ ഒരു ട്യൂമർ വന്നു കഴിഞ്ഞാൽ, അത് ക്യാൻസറായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ഭേദമാകും. പക്ഷേ എത്രത്തോളം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും ആ സംഭവം? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇന്നസെൻറ്റിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് അറിയാവുന്നതാണ്. പുള്ളിക്കാരൻ ഒരു സ്റ്റേജ് കഴിഞ്ഞ് പിന്നെ വീണ്ടും അത് പുള്ളി തിരിച്ച് വന്നു. പുള്ളി അത് ബുക്ക് വരെ എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷേ പുള്ളിക്ക് രണ്ടത് തിരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ ഏജ് കൊണ്ട് ചിലപ്പം സംഭവിക്കുന്നതായിരിക്കും.
അതെ
പക്ഷേ മമതാ മോഹൻദാസ് ഇപ്പോഴും സസ്റ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അതെ.
അതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു
സോ ഇതെല്ലാം ട്യൂമറിൻ്റെ ഗ്രേഡൻസ്, അതാണ് നമ്മൾ പറയുന്നത് ഗ്രേഡിംഗ് ഓഫ് ട്യൂമർ ഉണ്ട്.
ഏജ് അതിന് ബാധകമല്ലേ?
ഗ്രേഡ് ഏജിനെക്കാട്ടിലും കൂടുതൽ ഗ്രേഡ് ഓഫ് ട്യൂമർ നമ്മൾ ബയോപ്സിയിൽ ഏത് ഗ്രേഡാണ് വരുന്നത് എന്നുള്ളത്.
ആ,
ഏകദേശം ട്യൂമറുകൾ, തലച്ചോറിൻ്റെ ട്യൂമറുകൾ 4 ഗ്രേഡായിട്ടാണുള്ളത്. അപ്പം ഗ്രേഡ് 4 എന്ന് പറയുന്നത് ഈ സർവൈവലിന് ഇഷ്യൂസ് ഉള്ളതാണ്, സർവൈവൽ മിനിമലായിരിക്കും. ഗ്രേഡ് 1 എന്ന് പറയുന്നത് വർഷങ്ങളോളം തന്നെ സർവൈവൽ, ഒരു ട്യൂമർ ഫ്രീ ആയിട്ട് തന്നെ സർവൈവ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. സോ ആ ഗ്രേഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ സർവൈവലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ആ ട്യൂമർ ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ. വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. റിമൂവ് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം അതിലേക്ക് വീണ്ടും വളർച്ച ഉണ്ടാകാം. അങ്ങനെയാണ് ഈ ചിലവരിൽ ഇപ്പം നിങ്ങൾ ഈ പറയുക മമതാ മോഹൻദാസിന് ഉള്ള ക്യാൻസറിൻ്റെ ഓരോ ക്യാൻസറിനും ഓരോന്നാണ്.
ഉണ്ട്.
തലച്ചോറിൻ്റെ ക്യാൻസറിന് ഈ പറഞ്ഞ ഗ്രേഡിങ്ങിലാണ് കൂടുതലായിട്ടുള്ള ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ സർവൈവലിനെ.
ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്കത് ഒരു അറിവിൻ്റെ കുറവായിരിക്കും. പണ്ട് മുതലേ ചിലപ്പോൾ ഈ ക്യാൻസർ ഉണ്ടാവുമായിരിക്കാം, ബ്രെയിൻ ട്യൂമർ ഉണ്ടാവും. ഇപ്പം എന്താണ് കൂടുതൽ ഇത് സ്പ്രെഡ് ചെയ്ത് കാരണം എന്താ?
അത് നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത് നമ്മുടെ അഡ്വാൻസ് മെഡിക്കൽ ഫീൽഡ് അഡ്വാൻസ് ആയതുകൊണ്ടാണ്. ഇപ്പം ഒരു സ്കാൻ ചെയ്യാത്ത തലയ്ക്ക് ഒരു ക്ഷതം സംഭവിക്കുന്നു, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു, അല്ലെ എനിക്കൊരു തലവേദനയുണ്ട്, അതിനകത്തുള്ള 90% ആൾക്കാരും ഒരു CT എങ്കിലും എടുത്തു നോക്കും.
കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്, എടുത്തു നോക്കും.
അപ്പം ആ ഒരു ഇത് വന്നേക്കുന്നത് കൊണ്ടാണ് ഡിറ്റക്ട് ചെയ്യുന്ന കൂടുന്നത്. തലവേദനയുള്ള 1% താഴെയുള്ള ആൾക്കാരിൽ മാത്രമേ അതൊരു ബ്രെയിൻ ട്യൂമർ കൊണ്ടുള്ള തലവേദനയാവത്തുള്ളൂ. സോ ആ 1% ആൾക്കാരെ നമ്മൾ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യുന്നു. നേരത്തെ അവരെ ഡിറ്റക്ട് ചെയ്യുന്നില്ല, അവരെ സ്വാഭാവികമായി ഇത് കൂടി മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഡിറ്റക്ഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റും നമ്മളതിനെപ്പറ്റി ട്രീറ്റ് ചെയ്യുന്നു, അവരുടെ സർവൈവൽ കൂടുന്നു.
കൂടുന്നു.
ഈ ഉറക്കമില്ലായ്മ ഇതിൽ പ്രധാന ഇത് വരുന്നുണ്ട്. ഒരു തലവേദന വരുമ്പോൾ സാധാരണ ഉറക്കം വരാത്തില്ല ആ ടാബ്ലറ്റ് കഴിച്ചാൽ.
അതെ,
അല്ലെങ്കിൽ ഈ ട്യൂമർ പോലെ ക്യാൻസർ വരുമ്പോൾ ഉറക്കത്തിൻ്റെ പ്രശ്നം.
ഒന്ന് ഉറക്കത്തിൻ്റെ നമ്മളിപ്പോൾ ട്യൂമർ ആണ് എന്ന് അറിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു സ്ട്രെസ്സിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം എനിക്കൊരു ട്യൂമർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മെൻ്റൽ സ്ട്രെസ്ഡ് ആണ്, അത് കാരണമുള്ള രീതിയിൽ ഉറക്കം ഇല്ലായ്മകൾ വരാം. തലവേദനകൾ അസഹനീയമാകുമ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഉറക്കമില്ലായ്മകൾ വരാം. സോ പൂർണ്ണമായി ട്യൂമർ കാരണം മാത്രം ഒരു ഉറക്കമില്ലായ്മ എന്നുള്ളത് വരത്തില്ല. ട്യൂമർ കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല അതിനകത്ത് വരുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു തലവേദന വന്നു കഴിഞ്ഞാൽ ഒരു ആഴ്ച രണ്ടാഴ്ച അതിങ്ങനെ നിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഫിസിഷ്യനെ കാണുക എന്നുള്ളതാണ്.
നമ്മൾ ഫിസിഷ്യനെ കണ്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
സ്വയം നമ്മൾ തീരുമാനിക്കണ്ട, എന്താണ് തീരുമാനിക്കേണ്ടത് കണ്ട്
അതെ, നമ്മൾ കണ്ട് തീരുമാനിക്കുക എന്നുള്ളത്. അതാണ് നമ്മൾ വളരെ ചെറിയൊരു ശതമാനം തലവേദനകളെ ട്യൂമർ ആവത്തുള്ളൂ.
വരത്തുള്ളൂ.
പക്ഷെ ആ ചെറിയൊരു ശതമാനത്തെ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
എങ്കിൽ എത്രയും നമുക്കത് ഒരു എടുക്കാൻ പറ്റും.
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും.
ഡോക്ടറെ, നമ്മളിപ്പോൾ ഈ ട്യൂമർ അല്ല സോറി ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങൾ പലതരത്തിലുള്ള ക്യാൻസർ ഉണ്ടാകും.
അതെ,
ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകും, ലങ്സ് ക്യാൻസർ പലതും ഉണ്ടാകും. ഇത് ഏതെങ്കിലും നമുക്ക് ബ്രെയിൻ ട്യൂമറിലോട്ട് സ്പ്രെഡ് ആകാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ breast cancer, lung cancer, kidney എന്നുള്ളതൊക്കെ ഏതൊരു തലച്ചോറിലേക്ക് തന്നെ സ്പ്രെഡ് ആകാൻ ചാൻസ്, ഏതൊരു ഓർഗൻസിലേക്കും സ്പ്രെഡ് ആകാം.
ആ
ഇപ്പോൾ ലിവറിലേക്കുള്ള ക്യാൻസർ ലങ്സിലേക്ക് സ്പ്രെഡ് ആകാം, ബോണിലേക്ക് സ്പ്രെഡ് ആകാം, അതുപോലെ തന്നെ തലച്ചോറിലേക്ക് സ്പ്രെഡ് ആകാം. സോ ഇങ്ങനെയുള്ള സ്പ്രെഡ് നമ്മളിപ്പോൾ പല ഭാഗങ്ങളിലേക്കായിരിക്കാം സ്പ്രെഡ് ആകുന്നത് തലച്ചോറിൻ്റെ. ഒരു ഭാഗത്തേക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സർജറി ചെയ്ത് മാക്സിമം ക്ലിയർ ചെയ്യുക, അതിനുശേഷം റേഡിയോതെറാപ്പി, കീമോതെറാപ്പിയൊക്കെ ചെയ്യുക എന്നുള്ളതായിരിക്കും. പക്ഷെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡാകുന്ന ട്യൂമേഴ്സ് ഉണ്ട്. അതായത് തലച്ചോറിൻ്റെ തന്നെ രണ്ട് സൈഡിലേക്കും പല പല ഭാഗം, അത് എല്ലായിടത്തും പോയി നമുക്ക് സർജറി ചെയ്യുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ടുള്ളതല്ല. അവർക്ക് നമ്മൾ ഡയറക്റ്റ് റേഡിയേഷൻ കൊടുത്ത് ഈ ട്യൂമറുകളെ കരിച്ചു കളയാൻ നോക്കുക എന്നുള്ളതായിരിക്കും ട്രീറ്റ്മെൻറ്റ്. പക്ഷേ അങ്ങനെ സ്പ്രെഡാകുന്ന ക്യാൻസറുകളുടെ സർവൈവൽ റേറ്റ് ഭയങ്കര കുറവായിരിക്കും.
കുറവായിരിക്കും.
സാധാരണ ഒരു പ്രൈമറി ബ്രെയിൻ ട്യൂമറുള്ള ഒരാൾ ഒരു 5 വർഷം സർവൈവ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ മാസങ്ങളോ ഒരു വർഷമോ ചിലപ്പോൾ കാണത്തുള്ളൂ. അതാണ് ഒരു വലിയൊരു വ്യത്യാസം.
ഇപ്പോൾ ഈ ബ്രെയിൻ ട്യൂമർ ക്യാൻസറായിട്ട് വന്നാൽ പോലും മറ്റു സ്ഥലങ്ങളിൽ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അങ്ങനെയും സ്പ്രെഡാകാം.
അങ്ങനെ സംഭവിക്കാം.
നമ്മുടെ നട്ടെല്ലിൽ, തലച്ചോറിൽ വെള്ളമായിട്ടുള്ള കുറേ ഭാഗമുണ്ട്, അതുവഴി നട്ടെല്ലിലേക്കുള്ള ട്യൂമേഴ്സോ അല്ലെങ്കിൽ എല്ലുകളിലേക്കുള്ള ട്യൂമേഴ്സായിട്ടൊക്കെ സ്പ്രെഡാകാം.
ആ ആ
തലച്ചോറിൽ നിന്നുള്ള ബാക്കിയുള്ള ഓർഗൻസിലേക്ക് സ്പ്രെഡാകാനുള്ളതിൻ്റെയും ചാൻസുകളുണ്ട്.
ഇത് നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ആൾക്കാർക്കിപ്പം ഒരു കീമോ എടുക്കുക അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എക്സ്പെക്റ്റേഷൻ കൂടുതലാണ്.
അതെ.
ഇതിപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് ക്ലിയർ ആവും, അല്ലെങ്കിൽ ഒരു 2 മാസം ക്ലിയർ ആവും. ഇതെങ്ങനെ ഒരു കാലയളവ് എങ്ങനെയാണ് വരുന്നത്?
സോ ഇതിൽ സാധാരണഗതിയിൽ നമ്മൾ സർജറി കഴിഞ്ഞ് മാക്സിമം നമ്മൾ റിമൂവ് ചെയ്തു. അതിനുശേഷം കീമോതെറാപ്പിയും റേഡിയേഷനും സ്റ്റാർട്ട് ചെയ്തു. അത് തന്നെ ഏകദേശം ഒരു 3 തൊട്ട് 6 മാസം തന്നെ ഉണ്ടാവും.
അതിനുശേഷം നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി ഈ ട്യൂമറുകളുടെ അവസ്ഥ എങ്ങനെയാണ്, മൊത്തമായിട്ട് തിരിച്ച് വരുന്നുണ്ടോ അല്ലെങ്കിൽ മൊത്തമായിട്ടത് മാറിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് സർവൈവൽ നമ്മൾ പറയുന്നത്. ഇപ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഏരിയാസിലുള്ള ട്യൂമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ട്യൂമർ തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
ഓ,
അതേപോലുള്ളൊരു ട്യൂമർ വളരെ അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഏരിയയിലല്ല, നമ്മൾ സർജറി ചെയ്ത് മാക്സിമം റിമൂവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ചു വരുന്നതിൻ്റെ ചാൻസസ് കുറവായിരിക്കും, അവരുടെ സർവൈവൽ റേറ്റ് കൂടുതലായിരിക്കും.
ഇപ്പോൾ ഈ ബ്രെയിൻ ട്യൂമർ ആയാലും ഈ ക്യാൻസർ ആയാലും ഈ നമ്മൾ ഇത് വിധി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇല്ല, അങ്ങനെയുള്ളതിൻ്റെ അതല്ല.
കാരണം ഇപ്പോൾ എനിക്കിപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ ട്യൂമറോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് വിധി. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ഇതുണ്ടാവും അതിന്?
ഇതിൽ നമ്മൾ ഒന്ന്
എത്ര കാശുള്ളവനും ഈ സാധനം വരാം, പണക്കാരനെ പാവപ്പെട്ടവനും ഇത് വരാൻ പറ്റും. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ ഇതൊന്ന് തുടച്ചു കൊണ്ടുപോകാൻ പറ്റും?
അതെ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഏർലി ഡിറ്റക്ഷൻ ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. നമ്മൾ അവസാനത്തെ ഒരു സ്റ്റേജ് വരെ എത്തുന്നതിന് മുന്നേ ട്രീറ്റ്മെൻറ്റുകൾ തുടങ്ങുക. അപ്പം സാധാരണഗതിയിൽ ആൾക്കാർ അല്ലെ ഈ പറഞ്ഞതുപോലെ പാവപ്പെട്ടവർ, പണക്കാർ എന്നുള്ളതിൽ പണക്കാർ ഏത് ഇതിന് വിധേനയും അവർ മാക്സിമം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കും. പാവപ്പെട്ടവർ ഈ പറഞ്ഞതുപോലെ ഈ മാക്സിമം ട്രീറ്റ്മെൻറ്റ് അവർ സമയമെടുക്കും. സമയം കഴിയും തോറും ബ്രെയിൻ ട്യൂമറുകൾ ഏത് ട്യൂമറാണെന്നുണ്ടെങ്കിലും അത് ഒരു സർജറി ചെയ്ത് ക്ലിയർ ചെയ്യുന്ന ലെവലിൽ നിന്നും കഴിഞ്ഞു പോകാം. സോ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകരുത്, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് ആണ് അതിൻ്റെ ഏറ്റവും എളുപ്പമുള്ള വഴി.
ഒരു ന്യൂ ബോൺ ബേബിക്ക് ഈ സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉണ്ടാകാം.
ഉണ്ട്. അതെന്തുകൊണ്ടായിരിക്കും വരുന്നത്?
സോ അത് ജനറ്റിക് ആയിട്ടുള്ള ഇഷ്യൂസാണ്. ഇതിലെല്ലാം ജനറ്റിക് മാർക്കേഴ്സ് ആയിട്ടുള്ള ട്യൂമർ വരാൻ സാധ്യതയുള്ള ഒരു ജനറ്റിക്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ എന്നുള്ളൊരു വ്യക്തിയുടെ ജനറ്റിക്സ് അല്ല നിങ്ങളുടെ വ്യക്തി. സോ എൻ്റെ ജനറ്റിക്സിൽ ട്യൂമർ ഉണ്ടാകാൻ സാധ്യതയുള്ള ജീൻസ് ഉണ്ടാകാം. സോ അങ്ങനെയുള്ളവർക്ക് ട്യൂമേഴ്സ് കൂടുതലായിട്ട് ഉണ്ടാകാം.
ഉണ്ടാകും.
സോ അത് ജനിക്കുന്ന കുട്ടിക്ക് ഈ പറഞ്ഞ പോലുള്ള ജനറ്റിക്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഡെവലപ്മെൻറ്റ് സമയത്ത് തന്നെ ഇത് ട്യൂമറായിട്ട് തന്നെ വരാം. സോ നോർമലായിട്ട് വരേണ്ടതിന് പകരം അബ്നോർമലായിട്ട് സെൽസ് ഡിവൈഡ് ചെയ്ത് വരുന്നതാണ് ട്യൂമർ. സോ അത് ജനിക്കുന്നതിന് മുന്നേ തന്നെ ഈ അബ്നോർമൽ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പോൾ ഈ മെഡിക്കൽ ഇതിൽ തന്നെ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ട് എന്തെങ്കിലും ബോധവൽക്കരണമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കൊടുക്കും? പല ഈ സാധാരണക്കാർക്കൊന്നും ഇതൊന്നും നോക്കാറില്ല. അവർ ഈ പറഞ്ഞ മൈഗ്രെയിൻ ആണ് എന്താണെങ്കിലും അവർ കൊണ്ട് നടക്കും, വർഷങ്ങളോളം കൊണ്ട് പോകുന്നവരുണ്ട്. അതിലൊക്കെ മിക്കവാറും ക്യാൻസറിലോട്ട് ട്യൂമറിലോട്ട് പോകണം. ഇതിനെന്തെങ്കിലും നിങ്ങൾ മെഡിക്കലായിട്ട് എന്തെങ്കിലും ബോധവൽക്കരണമായിട്ടോ എന്തെങ്കിലും ക്യാമ്പയിനോ?
ഉണ്ട്. നമ്മൾ ഇതേപോലെ നേരത്തെ ഈ തലവേദനകൾ ഏത് രീതിയിലുള്ള തലവേദനകളാണ്, തലവേദനകളൊരു 1000 കാരണങ്ങൾ കൊണ്ട് തലവേദനകൾ വരാം.
അതെ.
അപ്പം എന്തൊക്കെയാണ് ബ്രെയിൻ ട്യൂമർ കൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഇത് നമ്മൾ മൈഗ്രെയിൻ ആയിട്ട് കളയരുത്, മൈഗ്രെയിൻ ആണെന്ന് വെച്ച് വെറുതെ ഇരിക്കരുത് എന്നുള്ള രീതിയിൽ നമ്മൾ നല്ലവണ്ണം ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലവേദന ഒരു 2-3 ആഴ്ച താണ്ടി കഴിഞ്ഞാൽ ഒരു CT എടുത്ത് നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
നോക്കുക എന്നുള്ളതാണ് First step.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അപ്പോൾ പല സാധാരണ ആൾക്കാർ ഇപ്പോൾ കൂലിപ്പണിക്ക് പോകുന്നവർക്കായാലും ഉണ്ടായി അവരുടെയും ജീവൻ വിലയുള്ളതാണ്, പണക്കാർ മാത്രമല്ല ഇത് ചെയ്യേണ്ടി വരുന്നത്.
അതെ
അപ്പോൾ ഇവർക്കിത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ബിഗിനിങ് സ്റ്റേജിൽ അറിഞ്ഞ ഒരാൾക്ക് ഒരു മിനിമം ഒരു എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും അതായി.
അതെ.
അതുണ്ടെങ്കിൽ മാത്രമേ അടുത്തതിലേക്ക് പോയാൽ. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ തലവേദന വരുന്ന ഒരാളെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു CT സ്കാനോ MRI സ്കാനോ. ഒരു CTയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എല്ലായിടത്തും 2000 2500 എന്നുള്ള ലെവലിലാണ് ആവറേജ് ആണ് നിൽക്കുന്നത്.
ആവറേജ് എല്ലാ
MRIയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 5000 6000 എന്നുള്ള രീതിയിലാണ്, അതേ റേഞ്ച് ആണ് MRIയുടെ വരുന്നത്.
അതേ റേഞ്ച് വരുന്നുള്ളൂ,
പിന്നെ കോൺട്രാസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 1000 2000 രൂപയും കൂടെ വരും. സോ എങ്ങനെ പോയാലും നമുക്കൊരു 10,000 രൂപയിൽ CT MRI ചെയ്ത് നമ്മളുടെ സംശയം തീർക്കാമെന്നുള്ളതാണ്.
തീർക്കാൻ പറ്റും. ആ വലിയ രോഗത്തിൻ്റെ ഒരു ആൻസർ കിട്ടും.
വലിയ രോഗത്തിൻ്റെ ഇത് നമുക്കൊരു ഇത് കിട്ടും. നമുക്കൊരു അതിനകത്ത് കാണുന്നുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ആ ഇല്ല,
അപ്പോൾ ഇല്ല എന്നുള്ളതായിരിക്കും കൂടുതൽ ഉത്തരങ്ങളും.
ബിഗിനിങ് സ്റ്റേജിൽ പോവുകയാണെങ്കിൽ
അതിനെ നമ്മൾ കണ്ടുപിടിക്കും. നമ്മൾ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാവും. ഇല്ലെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റും നമ്മുടെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ തലവേദനകളുടെ ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ കണ്ടിന്യൂ ചെയ്ത് ടാബ്ലറ്റുകളൊക്കെ കഴിച്ചാൽ മതി എന്നുള്ളതാണ്.
ടാബ്ലറ്റ് എന്തെങ്കിലും കഴിച്ച് പോയാൽ മതിയാണ്.
സോ ഇനി ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സർജറി പരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. സർജറി ചെയ്ത് സർജറിയുടെ ഒരു കോസ്റ്റ് ഇതുണ്ടാവും. അത് ഗവൺമെൻറ്റിലാണെന്നുണ്ടെങ്കിലും പ്രൈവറ്റിലാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായ രീതിയിലുള്ള കോസ്റ്റ് ഇതുണ്ടാവും. ഇപ്പോഴത്തെ എല്ലാ ഇതും മൈക്രോസ്കോപ്പിക് സർജറീസാണ്, അല്ലെങ്കിൽ എൻഡോസ്കോപ്പിക് സർജറീസും വളരെ മിനിമലായിട്ടുള്ള രീതിയിൽ തുറന്ന് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള സർജറീസാണ് ഇപ്പോഴുള്ളതെല്ലാം. സോ അതിലും അതിൻ്റെ ഒരു കോസ്റ്റ് ഉണ്ടാകും. അത് ഓരോ ഹോസ്പിറ്റലിലും ഓരോ സെറ്റപ്പിലുമുള്ള കോസ്റ്റിന് ഡിഫറൻസ് ഉണ്ടാകും. അതിനുശേഷമുള്ള കീമോതെറാപ്പി, റേഡിയോതെറാപ്പിക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരുപാട്
ആ സ്കീമുണ്ട്.
സ്കീമുകളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഗവൺമെൻറ് സെൻറ്റേഴ്സിൽ നിന്ന് എടുക്കുന്നതിന് ഉള്ളതിൻ്റെ അവരുടെ അവിടെയുള്ള റേറ്റ് കുറഞ്ഞുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഫെർദർ ട്രീറ്റ്മെൻറ്റിന്, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഒരുപാട് ഇതുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഉള്ള ഒരുവിധം എല്ലാ ഇൻഷുറൻസുകളും നമ്മുടെ ഈ cancer treatment, brain tumour treatment coverage വരുന്നതാണ്.
ഉണ്ട്. ഇപ്പം ഇൻഷുറൻസ് എല്ലാവരുടെയും ഇൻഷുറൻസ് സ്റ്റേജ് ഉണ്ട്, സ്കീമിലുണ്ട്.
അതിൻ്റെ ഫെർദർ അതെ സ്റ്റേജിലെല്ലാം ഇപ്പോൾ ഉള്ളതിനെല്ലാം അത് ട്രീറ്റ്മെൻറ്റ് സർജറിയുടേത് മാത്രമല്ല, അതിനുശേഷമുള്ള കീമോതെറാപ്പി, റേഡിയോതെറാപ്പി പോലുള്ളതെല്ലാം കവർ ചെയ്യുന്നൊരു രീതിയാണ് ഇപ്പോൾ ഉള്ള എല്ലാ ഇൻഷുറൻസുകളും.
അപ്പോൾ ഈ സാധാരണക്കാർക്കായി ഇപ്പോൾ നമ്മളവിടെ റേഷൻ കാർഡുണ്ടല്ലോ, BPL അതുപോലെ കാർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതും
അതെ, അതും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇപ്പം BPL കാർഡുള്ളവരിൽ ഈ ഫ്രീ ആയിട്ട് തന്നെ ഇപ്പം RCC പോലുള്ള ഇതിലൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ഒരുപാട് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ളവരിലെല്ലാം ഇൻഷുറൻസ് കാർഡുകളിലുണ്ട്.
ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ട്. അതല്ലാണ്ട് നമ്മൾ പേ ചെയ്തെടുക്കുന്ന
അതെല്ലാം കവറേജ് വരുന്നത് തന്നെയാണ്.
വരുന്നത്
സോ പണ്ടത്തെ പോലെ ലക്ഷങ്ങളോ കോടികളോ വേണ്ട ഒരു അവസ്ഥയല്ല. അല്ലെങ്കിൽ ഒരു കോടീശ്വരന് മാത്രമേ ബ്രെയിൻ ട്യൂമറിൻ്റെ ചികിത്സ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നെല്ലാം നമ്മുടെ നാട് ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ.
ഇപ്പം വളരെ കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ബ്രെയിൻ ട്യൂമർ സർജറിയും അതിനുശേഷമുള്ള ഫെർദർ മാനേജ്മെൻറ്റും.
ഓക്കെ, അപ്പം ഏകദേശം നമുക്ക് ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലായാലും നമുക്ക് സമീപിക്കാം.
സമീപിച്ച് അതിൻ്റേതായുള്ള രീതിയിൽ
ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള പിടിച്ചു പറിയൊന്നും ഇല്ല ഈ സംഭവത്തിലൊക്കെ.
അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് എല്ലായിടത്തും പോകുന്നത്.
ഈ ബ്രെയിൻ ട്യൂമർ ഇങ്ങനെ ഇതിന് ഡോണേഴ്സ് അങ്ങനെ സംഭവമുണ്ടോ? എന്തെങ്കിലും ഇതിനെ ക്ലിയർ അങ്ങനെ ഉണ്ടോ?
ഇല്ല, നമുക്ക് ഡോണേഴ്സായിട്ടോ അങ്ങനെയുള്ള ഇതുകളും
ഇതിൽ വരത്തില്ല.
ഇതിൽ വരത്തില്ല.
ബാക്കി ലങ്സ് ക്യാൻസർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കിഡ്നി അതുപോലെ സാധനത്തിലൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ മാറ്റി വെച്ചിട്ട് ചെയ്യാം.
ഇതിൽ ജസ്റ്റ്
തലച്ചോറ് മാറ്റി വെക്കാത്തൊരു ഇതിലേക്ക് ഇപ്പോൾ ചിപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം ഒരു ഇങ്ങോട്ടൊന്നും ആയിട്ടില്ല.
ഇങ്ങോട്ടായിട്ടില്ല,
എന്നിരുന്നാലും നമ്മൾ തലച്ചോറ് മാറ്റി വെക്കുക എന്നുള്ളതൊക്കെ വളരെ ഒരുപാട് വർഷങ്ങളോ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള കാര്യം.
പഠനങ്ങൾ നടത്തി കഴിഞ്ഞാൽ നടക്കത്തുള്ളൂ.
അതിലൊക്കെ പഠനങ്ങൾ നടക്കുന്നൊരു ഫീൽഡ് തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഒരു തലവേദന അത് ട്യൂമറിൽ നിന്ന് ക്യാൻസറിലോട്ട് പോകുന്നതിനെ തടയുന്നതിന് ചിലപ്പോൾ ഡോക്ടറുടെ ഈ ഒരു ഇൻ്റർവ്യൂ, ഈ ഒരു അഭിമുഖം ചിലപ്പോൾ വലിയ ഫലപ്രദമായിരിക്കും തോന്നുന്നു. കാണുന്നവർക്ക് അതിൻ്റെ ഒരു പെട്ടെന്ന് തന്നെ അവർക്ക് കാര്യങ്ങൾ പിടികിട്ടും. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ കാണുന്ന പല ആൾക്കാർക്കും ചിലപ്പോൾ ചെറിയ ലക്ഷണങ്ങളുണ്ടാവാം. അവർ ചിലപ്പോൾ ഒരു 5000 രൂപ മുടക്കിക്കൊണ്ട് ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കി വലിയൊരു ആശ്വാസം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവട്ടെ.
ഉണ്ടാകാം.